കണ്ട, നല്ല പോത്ത് വരട്ടിയെടുത്തത്. വാങ്ങിയിട്ടില്ല, അടുപ്പിൽ തന്നെ വിറകടുപ്പിൽ അങ്ങനെ ചെറിയ തീയിൽ കിടക്കി ഇച്ചിരിയേ വെക്കുള്ളൂ കേട്ടോ. കാരണം അത്ര ആളെ വരാനുള്ളൂ. അതുകൊണ്ട് കുറേ ആളൊക്കെ വരികയാണെങ്കിൽ നിറച്ച് നമുക്ക് ഉരുളി നിറച്ചൊക്കെ വെക്കാം അല്ലേ ചേച്ചി? നല്ല Kottayam സ്റ്റൈലിൽ വരട്ടിയെടുത്ത പോത്തിറച്ചി. ഇതിപ്പോൾ 70 രൂപേൻ്റെ ഊണാട്ടോ. മീൻചാറ് ഒഴിക്കാനുണ്ട്, സാമ്പാറുണ്ട്, മോര് കറിയുണ്ട്, പിന്നെ അതാ പച്ചടി, തോരൻ, മെഴുക്ക് പുരട്ടി, അച്ചാറ്, ചമ്മന്തി, പപ്പടം. ഇത്രയാണ് ഇതിൻ്റെ കൂടെ. അപ്പോൾ കറികൾ ചില ദിവസമെല്ലാം മാറി മാറി വരും, എന്നാലും ഇത്രയൊക്കെ ഐറ്റം വരും. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളങ്ങനെ Kottayam ജില്ലയുടെ ഒരറ്റത്ത് എത്തിട്ടോ. എവിടെയാണെന്ന് വെച്ചാൽ Erattupetta യാണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ വാഗമണ്ണൊക്കെ പോകുന്ന ആളുകൾക്ക്, വാഗമൺ, ഇലവീഴാ, പൂഞ്ചിറ, ഇല്ലിക്കൽ കല്ല് ഇങ്ങനത്തെ സ്ഥലത്തേക്കൊക്കെ പോകുന്നവർക്കാണെങ്കിൽ പക്ക വീട്ടിലുണ്ടാക്കിയ ഭക്ഷണം കിട്ടുന്ന ഒരു സ്ഥലമാണ്. അനിതേച്ചിയുടെയാണ് വീട്ടിലാണ് ഊണുണ്ടാക്കുന്നത്. ഞങ്ങൾ വീട്ടിൽ പോയിട്ട് തന്നെയാണ് കുക്കിംഗ് എല്ലാം ഷൂട്ട് ചെയ്തത്. അപ്പോൾ ഇവിടെ കുക്ക് ചെയ്യാനുള്ള സ്ഥലം ഇല്ലാത്തതുകൊണ്ട് നമ്മളിവിടെ ഒരു കട ചേച്ചി വാടകയ്ക്ക് എടുത്തിട്ട് അതിൽ കൊണ്ടിട്ട് ഊണ് കൊടുക്കുകയാണ്. അപ്പോൾ ഈ സ്ഥലം 8-ാം മൈൽ എന്നാണ് പറയുക. ഇനി ഒരു 3 കിലോമീറ്റർ കൂടി പോയി കഴിഞ്ഞാൽ Erattupetta എത്തി. അപ്പോൾ ഇവിടുത്തെ ഊണിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് പങ്കുവയ്ക്കുന്നത്. ഇതാണെങ്കിൽ ഉണ്ടല്ലോ അച്ചാർ ഇട്ടിരിക്കുന്നതാണ്. പക്ഷേ ഈ അച്ചാർ നമ്മുടെ പപ്പായ എന്ന് പറയില്ലേ, ഇവിടെ കപ്പളങ്ങ, കപ്പങ്ങ, ഓമയ്ക്ക എന്നൊക്കെ പല പേരിൽ അറിയപ്പെടുന്ന സംഗതി, അതിനെയാണ് അച്ചാർ ഇട്ടിരിക്കണത്.
നമ്മൾ 2.5 വർഷം മുന്നേ തുടങ്ങിയതാണ്. ഇപ്പം 3 വർഷം ആകാറായി. അന്ന് പൊതിച്ചോറായിട്ട് തുടങ്ങിയതാണ്. ഇപ്പോൾ ഒരു വർഷത്തോളമായി വീട്ടിലൂണിൻ്റെ ഇതിലേക്ക് മാറ്റിയിട്ട്.
ആയി
കുഴപ്പമില്ലാതെ പോകുന്നു.
പോകുന്നുണ്ട്.
ആ, 70 രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
70 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കണേ. പൊതിച്ചോറായിരുന്നപ്പോൾ എത്ര പൊതിയൊക്കെ കൊടുക്കുമായിരുന്നു?
പൊതിച്ചോറ് ആദ്യ സമയങ്ങളിലൊക്കെ ഒരു 70 80 ഒക്കെ പോകുന്നുണ്ടായിരുന്നു.
ആ, പോയ സമയമുണ്ട്.
പോയ സമയമുണ്ട്. ഇപ്പോഴും ചില ദിവസങ്ങളിൽ ഓർഡർ ഉണ്ടെങ്കിൽ 10-50 എണ്ണമൊക്കെ പോകും.
ഓ,
പിന്നെ കടയിൽ നമുക്ക് ഇച്ചിരി കുറവാണ്, 10-35 എണ്ണമൊക്കെ ഇപ്പോൾ ഊണായിട്ട് പോകുന്നുള്ളൂ.
ഊണായിട്ട് പോണോളൂ. നമ്മൾ വീട്ടിൽ നിന്നെല്ലാം വെച്ചിട്ടാ പോണേ അല്ലേ?
ആ, വീട്ടിലെല്ലാം ഉണ്ടാക്കിക്കൊണ്ട് പോകും.
ആ ആ
ചിലപ്പോൾ നമ്മൾ കടയിൽ ചെന്ന് ചിലപ്പോൾ മീനൊക്കെ വറക്കും.
ആ ആ
മുട്ട അത്യാവശ്യം ഓംലെറ്റൊക്കെ ഉണ്ടാക്കി കൊടുക്കും ചില അവർ ചോദിച്ചു കഴിഞ്ഞാൽ.
ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പാചക കുടുംബം എന്ന് തന്നെ വിളിക്കാം അല്ലേ?
ആ,
എല്ലാവരും ഈ മേഖലയിലാണ്.
അതെ. ആ, എല്ലാവരും അത്യാവശ്യം.
അനിയത്തി, ചേച്ചി, അമ്മ, എല്ലാവരും.
ആ, അതെ അതെ. അമ്മ എൻ്റെ വീടിൻ്റെ അവിടെ ഇതുപോലെ ഒരു കാറ്ററിംഗ് ഉണ്ട്. അത് വലിയ കാറ്ററിംഗ് ആണ്.
ഉം ഉം ഉം
അവിടെ അമ്മ ഫുഡൊക്കെ ഉണ്ടാക്കാനും പച്ചക്കറി അരിയാനും അങ്ങനെയുള്ള കാര്യത്തിന് അമ്മച്ചി പോകുന്നു.
പോവാർന്ന്.
പിന്നെ അനിയത്തി, നേരെ ഇളയൊരു അനിയത്തിയുണ്ട്. അവൾ സ്കൂളിൽ ഇങ്ങനെ അവിടുത്തെ രാവിലത്തെ കാപ്പി ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നു.
പോന്നു.
പിന്നെ ഇത് എൻ്റെ ഇളയ അനിയത്തിയുണ്ട്, അവളെൻ്റെ കൂടെ ഇപ്പോൾ കൂടുന്നു.
ഒരാളിപ്പോ കൂടെ ഉണ്ട്, ചേച്ചിയും കടയുണ്ട് അല്ലേ?
ഞാൻ ഇപ്പോൾ ദൈവം സഹായിച്ച് നമുക്കൊരു ചെറിയ കട ഉള്ളത് കൊണ്ട് അങ്ങനെ അങ്ങ് പോകുന്നു.
അപ്പൊ എല്ലാരും. അപ്പൊ ഈ ഇപ്പൊ ഒരുപാട് സ്ത്രീകളെ ജോലിയില്ല അല്ലെങ്കിൽ ഒരു വരുമാനം ഇല്ല എന്നൊക്കെ പറഞ്ഞ് വിഷമിച്ചിരിക്കും.
അതെ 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 അതെ.
ചേച്ചി ആ ഒരു സ്റ്റേജിലാണ് ഇതിലേക്ക് വരുന്നത് അല്ലേ?
ആ ആ, പിന്നെ നല്ല എന്ന് വെച്ചാൽ എനിക്ക് മോനെ ഒരു താമസിച്ചൊരു മോനുണ്ടായി.
അപ്പൊ ഇങ്ങനെ ഒന്ന് തുടങ്ങിയാൽ നല്ലതല്ലേ ചേച്ചിയുടെ അഭിപ്രായത്തിൽ?
അവന് 3 വയസ്സുള്ള സമയത്താണ് നമ്മൾ ഇങ്ങനെ കട സ്റ്റാർട്ട് ചെയ്യുന്നത്. അന്ന് വീട്ടിലായതുകൊണ്ട്, വീട്ടിൽ നിന്ന് പോകുന്നതുകൊണ്ട് എനിക്ക് അവൻ്റെ കാര്യങ്ങളും എല്ലാം നോക്കാനും ഒക്കെ സമയമുണ്ടായിരുന്നു. പിന്നെ എൻ്റെ മോളിപ്പോൾ കൂടെ ഉള്ള അവളും നന്നായിട്ട് സഹായിക്കുന്നൊക്കെയുണ്ട്. അവനിപ്പോൾ സ്കൂൾ LKG UKG പഠിക്കാൻ പോകുന്നുണ്ട്.
UKG പഠിക്കുന്നത്.
അവനെ വിട്ട് കഴിഞ്ഞിട്ട് പിന്നെ അവൻ വരുന്ന സമയത്തേക്ക് നമ്മൾ കടയിലെ പരിപാടിയെല്ലാം കഴിഞ്ഞ് തിരിച്ചു വരും.
എല്ലാം കഴിയും. നമുക്ക് ചെറിയ വരുമാനവും ആവും, ഒരു സന്തോഷവും അല്ലേ?
ഞാൻ വരുമാനമാകും. അതെ അതെ. പിന്നെ അതെ അതെ, ഇഷ്ടത്തോടെ ചെയ്യുന്ന ആൾക്കാർ കഴിച്ചിട്ട് നല്ലതാന്ന് പറയുമ്പോൾ നമുക്ക് സന്തോഷം.
ഭക്ഷണം ഉണ്ടാക്കുന്ന ജോലി ഇഷ്ടത്തോടു കൂടി ചെയ്യുമ്പോൾ അത് വല്ലാത്തൊരു സന്തോഷം.
ഒന്ന് ക്ലിയർ ആകും.
നമ്മൾ വാഴയിലയിലാണ് പൊതിയൊക്കെ പൊതിഞ്ഞു കൊടുക്കുക അല്ലേ?
പൊതിയെല്ലാം വാഴയിലയിലാണ് കൊടുക്കുന്നത്. നമുക്ക് കടയിൽ വാഴയില കൊടുക്കണമെന്നായിരുന്നു എനിക്ക് ആഗ്രഹം. പക്ഷെ അവിടെ ഈ ഇലയെല്ലാം വേസ്റ്റ് ഇടാനുള്ള ഒരു സൗകര്യം കുറവുണ്ട്.
കളയാനുള്ള സ്ഥലക്കുറവ്, അതുകൊണ്ട് നമ്മൾ പ്ലേറ്റിൽ.
അതുകൊണ്ട് പിന്നെ എൻ്റെ കടയും ചെറിയൊരു കടയാണ്. അപ്പോൾ മേശയിൽ ഇലയിട്ട് വിളമ്പി കൊടുക്കാനുള്ള ഒരു സൗകര്യക്കുറവും ഉണ്ട്.
ഇടക്കുറവുള്ളതാണ്. എത്ര മണിക്കാ ചേച്ചി കടയിൽ ഊണ് കൊടുത്തു തുടങ്ങണേ?
നമ്മൾ ഇവിടുന്ന് ഒരു 11 മണി തൊട്ട് പൊതി കെട്ടി കൊടുത്തിട്ട് 12:00 ആകും കടയിലേക്ക് പോകുന്നത്. 12:30 തൊട്ട് അവിടെ കൊടുക്കുന്നത് 3, 3:30 വരെ.
എത്ര മണി വരെ വന്നാ ഊണ് കിട്ടും? കിട്ടും.
ചില ദിവസങ്ങളിൽ പെട്ടെന്ന് തീരും ഓർഡർ.
ചിലപ്പോ തീരുവോ ഇല്ല.
ചിലപ്പം 3:30 വരെയൊക്കെ ഉണ്ടാവും.
എന്നാലും തീർന്നിട്ടാണോ പോരുള്ളൂ?
മിക്കവാറും തീർന്നിട്ടാണ് പോകുന്നത്.
പോരുള്ളൂ.
മിക്ക ഇല്ല, ഞായറാഴ്ച ഒഴിവാ.
ഞായറാഴ്ച ഉണ്ടോ? കുഴപ്പമില്ല. ഇതുപോലത്തെ സെറാമിക് പാത്രങ്ങളിലേ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് എടുക്കാം, നമുക്ക് ആവശ്യാനുസരണം. മീനും ഒന്നിൽ പുളിശ്ശേരിയും പിന്നെ സാമ്പാറും അല്ലേ, മൂന്നെണ്ണം ടേബിളിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആവശ്യത്തിന് എടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇച്ചിരി മീൻചാറ് ഒഴിക്കണം. കാരണം അതിന് എന്നാന്ന് വെച്ചൊരു കാരണവും കൂടി ഉണ്ട്. ഇവിടുത്തെ ചേച്ചിയുടെ മീൻചാറ് ഇച്ചിരി സ്പെഷ്യലാണെന്ന് കേട്ടു. എന്നാൽ പിന്നെ അത് കൂട്ടി തുടങ്ങാമെന്ന് വിചാരിച്ചു. സ്പെഷ്യലായിട്ട് വേണമെങ്കിൽ ഇതേ ഇതുപോലെ മീൻ വറുത്തതുണ്ട്, അല്ലെങ്കിൽ നല്ല വരട്ടിയ ബീഫും ഉണ്ട്. ഞങ്ങൾ ഇവിടേക്ക് വരുന്നതേ എൻ്റെ ചേച്ചിയുടെ മോള് ലക്ഷ്മി ഇൻസ്റ്റാഗ്രാമിൽ അയച്ചൊരു മെസ്സേജാണ്. കുറേ ആയി, കുറച്ച് നാളായി ഇങ്ങനെ ഒരു ഞങ്ങൾ ഊണ് തയ്യാറാക്കുന്നുണ്ട്, പിന്നെ അമ്മയും ചിറ്റയും കൂടിയാണ് ചെയ്യുന്നത്, ഒരു ദിവസം വരുമോ ചേച്ചി എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഓണം കഴിയട്ടെ എന്ന് പറഞ്ഞ് നിൽക്കായിരുന്നു. അപ്പോൾ ഓണം കഴിഞ്ഞപ്പോൾ അങ്ങനെ വീഡിയോ എടുക്കാൻ വന്നിട്ടോ. പിന്നെ കുറച്ച് വീഡിയോസ് നമ്മൾ Kottayam എറണാകുളം സൈഡിൽ നിന്നാണ് പോണത്. കഴിച്ചു നോക്കട്ടെ. കൊള്ളാം ചേച്ചി, വെറുതെ അല്ല എല്ലാവരും മീൻ കറിക്ക് പറയണേ. നല്ല ഈ മാങ്ങയും കൂടി ഇട്ടോണ്ടേ.
മാങ്ങയിട്ട് തേങ്ങ അരച്ച് വെക്കുന്നതാ. അല്ലാതെ ആകുമ്പോഴത്തേനെ ഇങ്ങനെ ചോറിനകത്ത് ഒഴിച്ചു കൊടുക്കുമ്പോ എരിവാവത്തില്ലേ?
നമ്മൾ സാധാരണ മറ്റേതിന് പുളി മാത്രമായിട്ട് പറ്റിച്ചെടുക്കുമ്പോൾ ചാറ് കാണൂല അല്ലേ?
ചാറ് കാണൂല. ഇതാകുമ്പോ ചോറിനെ ഒഴിച്ചു കൂട്ടാന് കൊടുക്കാൻ ഇതല്ലേ നല്ലത്.
പക്ഷെ നല്ല നല്ല സ്വാദുണ്ട് കേട്ടോ മീൻ കൂട്ടാൻ. പിന്നെ ബീഫ് വരട്ടിയതും ഉണ്ട്. അപ്പോൾ ഇതാണെങ്കിൽ 70 രൂപയാട്ടോ. അപ്പോൾ ബീഫ് വരട്ടിയതും കൂടെ ചേർത്ത് ഊണാണെങ്കിൽ 140 അല്ലേ? മീൻ വറുത്തതാണെങ്കിൽ 120. നല്ല Kottayam സ്റ്റൈലിൽ വരട്ടിയെടുത്ത പോത്തിറച്ചി. നമ്മൾ പലതരം അച്ചാറുകൾ കണ്ടിട്ടുണ്ട് അല്ലേ? പക്ഷെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലാത്തതും കഴിച്ചിട്ടില്ലാത്തതായിട്ടുള്ളൊരു സംഗതിയാണ് ഇത്. നമ്മുടെ പപ്പായ, അതാണ് അച്ചാർ. കഴിച്ചു നോക്കട്ടെ. മനസ്സിലാവുകയേ ഇല്ല കേട്ടോ ഇത് എന്നതാന്ന്.
ഒരു കുറച്ച് വിനാഗിരി അതും കൂടെ ചേർക്കുന്നതുകൊണ്ട് ഒരു ചെറിയൊരു പുളി. അപ്പോൾ ഇതിപ്പോൾ മാങ്ങയാണോ എന്നാ നമുക്ക് മനസ്സിലാവില്ല, പക്ഷേ പപ്പായയാണ് ശരിക്കും. കൊള്ളാം, ഒരു വെറൈറ്റി അച്ചാർ, വേറെ വിഷമൊന്നും ചേരാത്ത ഒരു സാധനമാണല്ലോ. ഇവിടെ നിന്നാണെങ്കിൽ വാഗമണ്ണിലേക്കൊക്കെ പോകുമ്പോൾ ഒരു 20-25, വാഗമൺ മാത്രമല്ല, ഞാൻ ഈ പറഞ്ഞ ഇല്ലിക്കൽക്കല്ല്, ഇലവീഴാ, പൂഞ്ചിറ അങ്ങനത്തെ സ്ഥലങ്ങളിലേക്കൊക്കെ പോകുമ്പോൾ ഇത്ര ദൂരേ ഉള്ളൂ കേട്ടോ. ഒരു 20-25 കിലോമീറ്ററിനകത്തേ ഉള്ളൂ. ഞങ്ങളാണെങ്കിൽ വാഗമണ്ണൊക്കെ പോയ സമയത്ത് ഇതുപോലെ ഒരു വീട്ടിലെ ഊണ് കിട്ടുമെന്നൊക്കെ വെച്ചിട്ട് നമ്മൾ കുറേ വിഷമിച്ച്, കാരണം ഇഷ്ടപ്പെട്ടില്ല ഒരു സ്ഥലത്ത് പോയി കഴിച്ചപ്പോഴൊക്കെ. അപ്പോൾ ഇതാവുമ്പോൾ നമുക്കിതേ നല്ല ഭക്ഷണമാണ്, നല്ല രുചിയുള്ള ഭക്ഷണം, അവർ വീട്ടിൽ കഴിക്കണ അതേ സാധനം തന്നെയാണ് ഇവിടെ കൊണ്ടുവന്നിട്ട് വിൽക്കുന്നത്. മാത്രമല്ല നാടൻ കുറച്ച് ഒരു നാടൻ കറികളൊക്കെ ചേച്ചി അത് പറയുമായിരുന്നു. എന്തെങ്കിലുമൊക്കെ വീടുകളിൽ നിന്ന് കിട്ടുന്ന സാധനങ്ങൾ മാക്സിമം നോക്കും. അങ്ങനത്തെ ഓരോ സാധനങ്ങൾ നമ്മൾ ചക്കയുള്ള സീസൺ ആയാലും അങ്ങനെ കിട്ടുമല്ലോ, വാഴക്കൂമ്പ് അങ്ങനെയൊക്കെ. ഇന്നിപ്പോൾ ഈ പറഞ്ഞൊന്നും കിട്ടിയില്ല. അങ്ങനെ കിട്ടണ ദിവസങ്ങളിൽ മുളങ്കൂമ്പ് അതൊക്കെ ചേച്ചി തോരൻ വെക്കും അത്രേ, അങ്ങനെയൊക്കെ ചെയ്ത് കൊണ്ടുവരും. അപ്പോൾ അങ്ങനത്തെ ഒരു നമുക്ക് വിശ്വസിച്ച് കഴിക്കാൻ പറ്റുന്ന ഒരു ഇടം അത് നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ ഈ Location ഒന്ന് നോക്കി വെച്ചോ. എന്തായാലും ഞാൻ കോൺടാക്ട് നമ്പറും കൂടെ ഒന്ന് വെച്ചിരിക്കാം, ലൊക്കേഷനും കൊടുത്തേക്കാം. നല്ല മോരുകൂട്ടാനാണ് ഇവിടുത്തെ. ഞാൻ ചോറിലൊഴിച്ച് കഴിച്ചായിരുന്നു, പിന്നെ രസം അതുകൊണ്ട് വീണ്ടും വീണ്ടും കഴിക്കുക. നമ്മളെ കൂടെ ക്യാമറ ചെയ്യുന്ന ഇവനൊക്കെ തിരുവനന്തപുരത്ത് ആണല്ലോ, അവരൊക്കെ തിരുവനന്തപുരത്തുകാരാണ്. അപ്പം അവിടുത്തെ ഒരു കറിയും രീതിയൊക്കെ വേറെയാണ്. പക്ഷേ ഇവിടെ വന്നിട്ട് കുറേ പുളിശ്ശേരിയൊക്കെ എടുത്ത് കഴിക്കണുണ്ടോ, നല്ല സ്വാദാന്ന് പറഞ്ഞിട്ട്. മൊത്തത്തിൽ എല്ലാ കറികളും നല്ല സൂപ്പറാണ്. അപ്പോൾ നിങ്ങൾ ഇതുവഴിയൊക്കെ പോകുന്നുണ്ടെങ്കിൽ Erattupetta യിലോ വാഗമണ്ണിലോ തിടനാടോ ഒക്കെ ഉള്ള ആളുകൾ, കാഞ്ഞിരപ്പള്ളിയൊക്കെ, ഇത് കാഞ്ഞിരപ്പള്ളി വാഗമൺ റോഡാണ്, മെയിൻ റോഡാണ്. അപ്പം അങ്ങനെയുള്ളവരാണെങ്കിൽ നല്ല ഒരു വീട്ടിലുണ്ടാക്കുന്നത് പോലെ വലിയ ആഡംബരങ്ങളൊന്നും ഇല്ലാത്തൊരു സാധാരണ ഭക്ഷണമാണ് ഉദ്ദേശിക്കണമെങ്കിൽ ഇവിടെ വന്ന് കഴിച്ചു നോക്കിക്കോട്ടെ. അപ്പോൾ ഞാൻ ലൊക്കേഷനും അതുപോലെ കോൺടാക്ട് നമ്പറും കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല നിങ്ങൾക്ക് എന്തെങ്കിലും ഓർഡറൊക്കെ ഉണ്ടെങ്കിൽ, അതായത് ഇപ്പോൾ ഒരു ചെറിയ സദ്യയോ നിങ്ങളുടെ വീട്ടിലൊരു പരിപാടിയോ ബിരിയാണിയോ എന്ത് വേണമെങ്കിലും ഫ്രൈഡ് റൈസോ അങ്ങനത്തെ എന്ത് സാധനങ്ങൾ വേണമെങ്കിലും ഇവർ സെറ്റ് ചെയ്ത് തരും. അപ്പം അങ്ങനെ എന്തെങ്കിലും ഫുഡിന് ഓർഡർ ചെയ്യാൻ ആഗ്രഹമുള്ളവർക്കാണെങ്കിൽ അതും ഏൽപ്പിക്കാം, നല്ല രീതിയിൽ അവർ വെച്ചുണ്ടാക്കി തരും. അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ അവസാനിപ്പിക്കുക. എന്തെങ്കിലുമൊക്കെ പുതിയതായി തുടങ്ങണം അല്ലെങ്കിൽ ഒരു വരുമാനത്തിനുള്ള മാർഗം വേണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അനിതേച്ചിനെ പോലെയുള്ള ആളുകൾ ഒരു മാതൃകയാണ്. അപ്പം അങ്ങോട്ട് തുടങ്ങുക, ബാക്കിയെല്ലാം നമ്മൾ നല്ലതാണ് കൊടുക്കണമെങ്കിൽ ആളുകളൊക്കെ നമ്മളെ തേടി വന്നോളും. പിന്നെ അങ്ങനെയുള്ള ചെറിയ ചെറിയ സംരംഭങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ ഞാൻ തയ്യാറാണ്. അപ്പോൾ നിങ്ങൾക്ക് മെയിലായിട്ടോ അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാമിലോ മെസ്സഞ്ചറിലോ ഒക്കെ മെസ്സേജുകളായിട്ട് നിങ്ങൾക്ക് യൂട്യൂബിലൊരു കമൻ്റായിട്ടൊക്കെ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പം അങ്ങനെയുള്ള എന്നെക്കൊണ്ട് പറ്റുന്ന സഹായം ഇതാണ്, മറ്റുള്ളവരിലേക്ക് ഇത് എത്തിച്ചു കൊടുക്കാം എന്നുള്ള കാര്യം ഞാൻ ചെയ്തു കൊടുക്കാം. അത്തരം സംരംഭങ്ങളുമായിട്ട് ഒരുപാട് പേര് മുന്നിലേക്ക് വരട്ടെ. മായമില്ലാത്ത ഭക്ഷണം നമുക്ക് എല്ലായിടത്തും കൊടുക്കാനും പറ്റട്ടെ. പുതിയ വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ട് ഇനിയും വരാം.